ഇത് ഹരിശൗരി പ്രഭുവിന്റെ ബുക്കിൽ വായിച്ചാണ്, ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ. അതിൽ പ്രഭുപാദിന്റെ last twenty eight October twenty eight ആ സമയത്തുള്ളതാണ്. ആ സമയത്ത് പ്രഭുപാദിനെ കാണാനായിട്ട് ഡിവോട്ടീസൊക്കെ വരുമായിരുന്നു. ഫസ്റ്റ് അതിൽ പറയുന്ന ട്വന്റി എയ്റ്റിൽ വന്ന രണ്ട് ഡിവോട്ടീസ്, ഒന്ന് ഹരിപ്രസാദ് ഭദ്രുക എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിനെ പ്രഭുപാദ് ഇവിടെ ഹൈദരാബാദിലെ ഫാം കമ്മ്യൂണിറ്റി ഏൽപ്പിച്ചാണ്. ഹൈദരാബാദിൽ മെയിനായിട്ട് അദ്ദേഹത്തിന് ഏകദേശം അഞ്ഞൂറ്റി അറുപത് ഏക്കർ സ്ഥലം പ്രഭുപാദിന് കിട്ടിയായിരുന്നു. പുല്ലാറെഡ്ഡി എന്ന് പറഞ്ഞൊരു വ്യക്തി അദ്ദേഹത്തിന് ഡൊണേറ്റ് ചെയ്താണ് പ്രഭുപാദിന്. അപ്പൊ അവിടെ ഒരു ഫാം, പ്രഭുപാദ് അവിടെ താമസിക്കുകയും ഒരു ഫാം കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യണം എന്നുള്ള ഇതുണ്ടായിരുന്നു. പ്രഭുപാദിന്റെ ലാസ്റ്റ് ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു വർണ്ണാശ്രമധർമ്മം നല്ല രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് അവിടെ ഫാം കമ്മ്യൂണിറ്റിയെ കുറിച്ച് അത് അവിടെ അപ്പൊ അദ്ദേഹം വന്ന് റിപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പ്രഭുപാദ് മൂന്ന് സീനിയർ ഡിവോട്ടീസിനെ അവിടെ അതിന്റെ മാനേജ്മെന്റിന് വേണ്ടി അയച്ചു. ഒന്ന് തേജസ് പ്രഭു, പിന്നെ ഹംസദൂത പ്രഭു, പിന്നെ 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 മഹാംശ മഹാരാജ്. ഈ മൂന്ന് പേരെയാണ് ഹൈദരാബാദിലെ ഫാം കമ്മ്യൂണിറ്റിക്ക് അയച്ചത്. പക്ഷെ എന്തോ പ്രഭുപാദ് പോയതിനു ശേഷം അവിടെ അത്ര ആക്ടിവിറ്റീസ് ഒന്നും നടക്കുന്നില്ല. അപ്പൊ ഈ ഭദ്രിക എന്ന് പറഞ്ഞ അദ്ദേഹം ഈ പുല്ലാറെഡ്ഡിയുടെ ഫ്രണ്ടാണ്. അദ്ദേഹം വന്ന് ഈ റിപ്പോർട്ടൊക്കെ പറയുകയാണ്. അപ്പൊ പ്രഭുപാദ് അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞത് ഫാം കമ്മ്യൂണിറ്റിയിൽ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണം, പ്രസാദം ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണം എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അവര് വീക്കെൻഡിലൊക്കെ ചെയ്യുന്നുള്ളൂ എന്ന് പറയുമ്പം നമ്മുടെ മെയിനായിട്ട് നമ്മുടെ പ്രസ്റ്റീജ് കൂടുന്ന വെച്ചാൽ നമ്മൾ കൃഷ്ണ കോൺഷ്യസ് ഫിലോസഫി നല്ല രീതിയിൽ പറയുകയും അതേസമയം തന്നെ എല്ലാവർക്കും പ്രസാദം ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുകയും ചെയ്യണം എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. അതിനുശേഷം ഗോപാൽകൃഷ്ണ മഹാരാജ് വന്നു. ഗോപാൽകൃഷ്ണ മഹാരാജിന് രണ്ട് സർവീസാണ് പ്രഭുപാദ് കൊടുത്തത്. ഒന്ന്, അദ്ദേഹത്തിന് ഈ ഇന്ത്യയിൽ വരുന്ന ആൾക്കാർക്ക്, അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിൽ വരുന്ന ആൾക്കാർക്ക് മൂന്ന് മാസത്തെ വിസയേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം മൂന്ന് മാസം കഴിയുമ്പോൾ അവർക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരും. അപ്പൊ വളരെ ചെലവാണത്. അവിടുന്ന് ഇവിടെ വരാൻ പൈസ വേണം, പിന്നെയും തിരിച്ചു പോകാൻ, പിന്നെ വിസ പുതുക്കണമെങ്കിൽ അവിടെ പോയിട്ട് വന്നാലേ പുതുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഗവൺമെന്റിനോട് വർഷങ്ങളായിട്ട് പ്രഭുപാദ് ഇങ്ങനെ ഇന്ത്യൻ ഗവൺമെന്റിനോട് സംസാരിക്കുമായിരുന്നു വിസ പുതുക്കണം എന്നുള്ളത്. അപ്പൊ അതാണ് ഗോപാൽകൃഷ്ണ ഗോസ്വാമി മഹാരാജിന് കൊടുത്ത ഒരു സർവീസ്. രണ്ടാമത്തെ സർവീസ് ബുക്സുകളെല്ലാം ഹിന്ദിയിൽ പ്രിന്റ് ചെയ്യണം എന്നുള്ളതാണ്. പ്രഭുപാദിന്റെ ബുക്സുകളെല്ലാം ഹിന്ദിയിൽ പ്രിന്റ് ചെയ്യണം എന്നുള്ളതാണ് സർവീസ്. അപ്പം മഹാരാജ് എപ്പോഴും ഡൽഹിയിൽ നിന്ന് വൃന്ദാവൻ, ഡൽഹിയിൽ നിന്ന് വൃന്ദാവൻ ഇങ്ങനെ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ പ്രഭുപാദ് ഓരോ കാര്യത്തിലും അദ്ദേഹത്തിനെ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അദ്ദേഹം വളരെ സിൻസിയറാണ്. അതുകൊണ്ട് പ്രഭുപാദിന് അത്ര ഇഷ്ടമാണ് അദ്ദേഹം വന്ന് റിപ്പോർട്ടുകൾ പറയുമ്പോൾ.
അങ്ങനെ ഒരു വട്ടം ഇത് ആദ്യം ഇന്ദിരാഗാന്ധി ഗവൺമെന്റിന്റെ സമയത്ത് അക്സെപ്റ്റ് ചെയ്തില്ല. കാരണം അവിടെ ആ സമയത്ത് കമ്മ്യൂണിസ്റ്റുകൾ ഒരുപാട് എതിർപ്പുണ്ടാക്കി. കാരണം ഈ വിദേശത്തുനിന്ന് വരുന്ന ഈ ഡിവോട്ടീസ് അമേരിക്കൻ ചാരന്മാരാണ് എന്നൊക്കെ പറഞ്ഞാണ് കമ്മ്യൂണിസ്റ്റുകാരെ എതിർപ്പുണ്ടാക്കിയത്. അപ്പൊ ആ ഒരു അലിഗേഷൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അത് പിന്നെ ജനതാ ഗവൺമെന്റ് വന്നപ്പോഴും അവരും അത്ര പെട്ടെന്ന് കൊടുക്കാനായിട്ട് ഇല്ല. അവർക്കും താല്പര്യമുണ്ട്, പക്ഷേ കമ്മ്യൂണിസ്റ്റ് ആൾ ആൾക്കാർ കുറച്ചിങ്ങനെ ഇത് കൊടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് ആ സമയത്ത് ഇത് കേട്ടപ്പം ഒരു ഇത് പറഞ്ഞു, യസ്യാത്മബുദ്ധി കുനബേ ത്രിധാതുകേ എന്ന് പറഞ്ഞ ആ ശ്ലോകം. അതായത് ആ ശ്ലോ പ്രഭുപാദ് ഇങ്ങനെ അതിന്റെ അർത്ഥം വന്നത്, ഒരു ഒരു വ്യക്തിക്ക് ഭഗവാനെ ആരാധിക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാ നല്ല ഗുണങ്ങളും കാണും. പക്ഷെ ഭഗവാനെ ആരാധിക്കാത്ത വ്യക്തികൾ എത്ര ഭൗതികമായ ഗുണങ്ങളുണ്ടെങ്കിലും അത് നല്ലതായിരിക്കണം എന്നില്ല, അൾട്ടിമേറ്റ്ലി നല്ലതായിരിക്കണം എന്നില്ല എന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, ഓൺലി എൻവിയസ് പേഴ്സൺ, അസൂയുള്ളവർക്ക് മാത്രമേ ഈ ഭക്തിയും ഭക്തന്മാരെ ഇഷ്ടപ്പെടാതെ ഇരിക്കത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അത്രയും പറഞ്ഞിട്ടും പ്രഭുപാദ് ഒരു പിന്നെ അപ്പം ഗോപാലകൃഷ്ണ ഗോസ്വാമി മഹാരാജ് പറഞ്ഞു, ഒരു ഒരു എഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട്. അതായത് ഇസ്കോൺ ഡിവോട്ടീസിന് three years extension, visa extension, three months എന്നുള്ള ത്രീ ഇയേഴ്സ് എന്നാക്കി. പക്ഷെ അത് ഡയറക്റ്റ് ആ വിസ പോളിസിയിലല്ല, ഗവൺമെന്റ് തന്നെ ഒരു ലെറ്റർ കൊടുക്കും, എല്ലാ കോൺസുലേറ്റിലേക്കും കൊടുക്കും, ത്രീ ഇയേഴ്സ് എക്സ്റ്റെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ പ്രഭുപാദിന്റെ സൂക്ഷ്മത അത്രയും ഉണ്ടെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പ്രഭുപാദ് പറഞ്ഞു, നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ പേരുപയോഗിച്ച് വേണമെങ്കിൽ ആൾക്കാർക്ക് വരാം, ഞങ്ങൾ ഇസ്കോൺ ഡിവോട്ടിയാണ് എന്ന് പറഞ്ഞ് വന്നിട്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് തിരിച്ചു പോകാം. പക്ഷെ അവര് ആ പേരിൽ ത്രീ ഇയേഴ്സ് എക്സ്റ്റൻഷൻ അവർക്ക് കിട്ടും എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ജി ബി സി ആരൊക്കെ വരണം എന്നുള്ളത് ജി ബി സി സെലക്ട് ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞു. പ്രഭുപാദ് ഏകദേശം ഏറ്റവും അവസാനത്തെ ഘട്ടമാണെങ്കിൽ പോലും തന്റെ പ്രസ്ഥാനത്തിന്റെ പേര് ദുരുപയോഗം ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ള കാര്യത്തിൽ പ്രഭുപാദിന് കർശനമായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു. അത്രയും ശ്രദ്ധാലുവാണ് പ്രഭുപാദ്. ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അദ്ദേഹത്തിന് സംസാരിക്കാൻ കൂടി പറ്റില്ല എന്നുണ്ടെങ്കിൽ പോലും അത്ര ഷാർപ്പായിരുന്നു പ്രഭുപാദ് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും.
Haribol Srila Prabhupada ki jai. Vancha kalpatarubhasya kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.